എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്മൃതി എന്ന് പറയുന്ന നമ്മുടെ reaction video ചെയ്യുന്ന കുട്ടിയെ പറ്റിയിട്ട് പറയാനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും അറിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ jesna salim എന്ന് പറയുന്ന കണ്ണാ നിനക്കായി ബൈ jesna salim എന്ന് പറയുന്ന ഗുരുവായൂർ താത്ത, വേണമെങ്കിൽ അങ്ങനെ പറയാം, ഇപ്പോൾ അതൊന്നുമല്ല, ഗുരുവായൂരിൽ നിന്നൊക്കെ പുള്ളിക്കാരത്തി അടിച്ചോടിച്ച് വിട്ടു. പുള്ളിക്കാരത്തിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അമർഷമുണ്ട്. കാരണം ഇവള് കാരണം നമുക്ക് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ടൊരു ഫോട്ടോയോ ഒരു റീൽസോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ ഒരു വിധി മേടിച്ചു തന്ന ഒരുത്തിയാണ് ഇവള്. അപ്പോൾ എന്നിട്ട് ഇപ്പോഴും ഹൈന്ദവരെ മുഴുവനും തെറി വിളിക്കും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പിന്നെ ടാർഗറ്റ് ചെയ്ത് അവർക്കില്ലാത്ത ഗർഭമില്ലാത്തവർക്ക് ഗർഭം ഉണ്ടാക്കി കൊടുക്കും. ഹണി ട്രാപ്പ് എന്താണെന്നറിയാത്തവർക്ക് ഹണി ട്രാപ്പുകാരിയാക്കും. പോലീസ് സ്റ്റേഷൻ്റെ അകം കണ്ടിട്ടില്ലാത്തവരെ പോലീസ് കേസുകളിൽ നിരവധി പ്രതിയാക്കും. ഭർത്താവ് കൂടെ കിടക്കുന്നവരെ പോലും ഭർത്താവ് ഉപേക്ഷിച്ച് പോയി എന്ന് പറയും. പിന്നെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് പോയി തലമുടി മുണ്ടനം ചെയ്യുകയാണെങ്കിൽ പേമ്പുഴുത്തിട്ട് പോയി ചെയ്തു എന്ന് പറയും. ലിപ്സ്റ്റിക്കിൻ്റെ കളർ ഷെയ്ഡ് വരെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ അധിക്ഷേപിക്കും. അങ്ങനെയുള്ള ഒരുത്തിയാണ് ഈ പറയുന്ന jesna salim എന്ന് പറയുന്ന വ്യക്തി. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇത്രയും സംസാരിച്ചതും എൻ്റെ അനുഭവം തന്നെയാണ്. അപ്പോൾ ഇവള് ചെയ്തൊരു വൃത്തികേടെന്ന് പറയുന്നത് നമ്മളെ എല്ലാവരെയും ധാരാളം പറയാറുണ്ട്. യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ആ ഒരു കുട്ടിയെ എപ്പോഴും മച്ചി എന്നൊക്കെ വിളിച്ച് അവരെ നിരന്തരം അധിക്ഷേപിക്കാറുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എനിക്ക് ആ കുഞ്ഞുങ്ങളെ തന്നതാരാണ്? ദൈവമാണ് തന്നത്. ദൈവം എനിക്ക് തന്നു എൻ്റെ മക്കളെ. ആ ഒരു മക്കളെ എത്ര നാൾ എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അത് ആ ഒരു ദൈവമാണ് നിശ്ചയിക്കുന്നത്. നമുക്ക് സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങളെ നൽകിയ ദൈവം അത് ഒരു നാളിൽ, അത് ഏതെങ്കിലും ഒരു നാളിൽ നമ്മുടെ അടുത്ത് നിന്നും തിരികെ കൊണ്ടുപോകും. ആ ഒരു ബോധം നമുക്കുണ്ടാവണം, ഏതൊരു വ്യക്തികൾക്കും ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നമുക്കൊപ്പം നമ്മുടെ മക്കളുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ മറ്റുള്ളവർക്ക്, കുഞ്ഞുങ്ങളില്ലാത്ത ആളുകളെ മച്ചി എന്ന് വിളിച്ച് അധിക്ഷേപിക്കരുത്. ഇതും കൂടി ഓർക്കണം. സുഖത്തിന് പിന്നിലൊരു ദുഃഖം ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നമുക്കൊരു കുഞ്ഞുങ്ങൾ എന്താണെന്നറിയാം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത്, നമ്മുടെ സ്നേഹം, കുഞ്ഞുങ്ങളോടുള്ള കരുതൽ എല്ലാം നമുക്കറിയാം. പക്ഷേ അതിൽ നമ്മൾ മറന്നു പോവാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും നൊന്ത് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരമ്മയേക്കാൾ കൂടുതൽ ഒരു കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവുന്നത് കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന ഒരു സ്ത്രീക്കായിരിക്കും. കുഞ്ഞുങ്ങൾ ഉള്ള കുഞ്ഞുങ്ങളെ നൊന്ത് പ്രസവിച്ച് വളർത്തുന്ന പെറ്റ അമ്മയേക്കാൾ സ്നേഹം ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ച് കൊതിച്ച് കാത്തിരിക്കുന്ന ഒരു സ്ത്രീക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
അപ്പോൾ ഈ ഒരു സ്ത്രീ നിരന്തരം വന്നിട്ട് അവരെ മച്ചിയെന്നും മലടിയെന്നും എന്ന് വേണ്ട പറയാൻ പാടില്ലാത്ത ഭാഷകൾ, അവരുടെ ഗർഭപാത്രം മുറിച്ചു കളഞ്ഞു, തലയിൽ ക്യാൻസറാണ്, അങ്ങനെ അങ്ങനെ അറപ്പറ്റുന്ന വാക്കുകളാണ് ഈ വൃത്തികെട്ട സ്ത്രീ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ നമ്മളാരും, ഞാൻ എൻ്റെ കാര്യത്തെ പറയുകയാണ്, ഞാൻ അവരെ പേഴ്സണലി അവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അവരുടെ ഉപ്പയെയോ ഉമ്മയെയോ മക്കളെയോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കള്ളക്കേസ് കൊടുക്കുന്നത് ശീലിച്ചു പോയത് കൊണ്ട് എൻ്റെ പേരിൽ കള്ളക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ അധിക്ഷേപം പറഞ്ഞു എന്ന് കരുതിയിട്ട്. കൊടുത്തോട്ടെ, കുഴപ്പമില്ല. പിന്നീടുള്ള കാര്യമെന്ന് വെച്ചാൽ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരെക്കുറിച്ച് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ് നമ്മുടെ സ്മൃതി. വളരെ മാന്യമായ രീതിയിൽ മാത്രം വാക്കുകൾ പ്രയോഗിക്കുന്ന ഒരു മോളാണ്, ചെറിയ പെൺകുട്ടിയാണ്, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. എന്നിട്ട് ആ ഒരു കുട്ടി മാന്യമായ രീതിയിൽ ഇവളെ വിമർശിച്ചതിൻ്റെ പേരിൽ ആ കുഞ്ഞിന് ഗർഭം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഈ വൃത്തികെട്ടവള്. എന്തല്ലേ? അതായത് പത്തനംതിട്ടയിൽ താമസിക്കുന്ന സ്മൃതി എന്ന് പറയുന്ന കുട്ടി കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഇവരുടെ ഹോസ്പിറ്റലിൽ വന്നത്രേ അബോർഷൻ ചെയ്യാനായിട്ട്. എങ്ങനെയുണ്ട് കഥ? അടിപൊളിയല്ലേ? വന്നു അത്രേ. അത്രയും ദൂരെ വന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? അവിടെ, അതായത് പത്തനംതിട്ടയിൽ ഇതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് അവിടെ കൊയിലാണ്ടിയിൽ ഇതിനു വേണ്ടിയിട്ട് എല്ലാ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്. അതുകൊണ്ട് ആ ഒരു ഹോസ്പിറ്റലിൽ ഈ ഒരു കുഞ്ഞ് അബോർട്ട് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ഇവക്ക് ഒടുക്കത്തെ മൈഗ്രെയിൻ ആണല്ലോ. അങ്ങനെ അവൾ മൈഗ്രെയിൻ മൂത്ത് അവിടെ വന്നിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവള് നോക്കുമ്പോൾ കാണുന്നത് സ്മൃതിയെ. സ്മൃതി ഇവളെയും കണ്ടു. ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്മൃതിക്ക് പരുങ്ങലായി. അങ്ങനെ സ്മൃതി മാറിപ്പോയി. ഇവള് വിടോ, ഇവള് പിന്നാലെ കൂടി. അങ്ങനെ അവൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് സ്മൃതി ഒരു ഗൈനക്കിനെ കണ്ടു. അപ്പോൾ അത് ചെയ്തു, അതായത് അബോർട്ട് ചെയ്തു. അപ്പോൾ അവിടെ വച്ച് ജസ്നയെ കണ്ടതിൻ്റെ കലിപ്പ് തീർക്കാൻ, ഇനി ജസ്ന എങ്ങാനും അവിടെ നടന്ന ആ ഒരു കഥ പറഞ്ഞാലോ, അപ്പോൾ ആ ഒരു പേടി ഉള്ളിലുണ്ട്. അപ്പോൾ അതൊരു വെറുപ്പായിട്ട് മാറി. അങ്ങനെ ജസ്ന നാളൊരു സമയം എന്തെങ്കിലും സമൂഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വില പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ജസ്നയെ ടാർഗറ്റ് ചെയ്ത് സ്മൃതി വീഡിയോകൾ ചെയ്യാനായിട്ട് തുടങ്ങി. എങ്ങനെയുണ്ട് കഥ? അടിപൊളിയല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കഥ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചയ്ക്ക് പറയുകയാണ് ഈ വൃത്തികെട്ടവള്. അങ്ങനെ തന്നെ പറയണം ഇവളെ. ഇവളെ ശരിക്കും പറയുകയാണെങ്കിൽ ഇവളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യാറില്ല. പക്ഷെ എന്നെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. ആന, ചക്ക, ആനച്ചി, തള്ളച്ചി, പേമ്പുഴുപ്പി എന്ന് വേണ്ട എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ എന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, അവള് മാത്രം എല്ലാം തികഞ്ഞ ഒരുത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ പെൺകുട്ടിയെ ഇത്രയും വേണ്ടാതിനങ്ങൾ പറഞ്ഞ് ഇവളെ എന്താ പറയേണ്ടത്? ഇവള് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവക്കുമുണ്ട് പെൺകുട്ടിയുണ്ട് ആൺകുട്ടിയുണ്ട്. മറ്റാരെങ്കിലും വന്ന് ഇവരുടെ മക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് കേൾക്കുമോ?
ഇവക്ക് സഹിക്കാൻ പറ്റുമോ അത്? ഇവള് അടങ്ങിയിരിക്കുമോ? ഇവൾക്കെതിരെ വീഡിയോ ചെയ്തു, അത് മാന്യമായ ഭാഷയിലാണ് സ്മൃതി വീഡിയോ ചെയ്തത്. അതിൻ്റെ പേരിൽ സ്മൃതിയെ ഇമ്മാതിരി അപരാധം പറയാൻ പാടില്ലാത്ത പറഞ്ഞ ഇവള് നാളൊരു സമയം ഇവളെ മക്കളെ ആരെങ്കിലും പറഞ്ഞ ഇവള് സഹിക്കുമോ? വീട് കയറി കൊല്ലില്ലേ ഇവളെല്ലാവരെയും? എന്ത് വേണ്ടാതിനോട് ഇവള് സംസാരിച്ചത്? അങ്ങനെ സ്മൃതി ഇവളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, സ്മൃതിയെക്കുറിച്ച് പറഞ്ഞ വീഡിയോകൾ റിമൂവ് ചെയ്യണം, അത് മാത്രമല്ല പബ്ലിക്കലി വന്ന് മാപ്പ് പറയണം എന്ന് പറഞ്ഞു. ഇവൾ അതിനൊന്നും തയ്യാറല്ല. ഇവള് തിരിച്ചാവശ്യപ്പെട്ടത് സ്മൃതി എത്ര വീഡിയോകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം പ്രൈവറ്റാക്കി ഇട്ടേക്കുക, എന്നെങ്കിലും ഒരിക്കൽ സ്മൃതി എന്തെങ്കിലും വീഡിയോ ഇടുകയോ പ്രൈവറ്റാക്കിയ വീഡിയോ ഓപ്പൺ ആക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് ജസ്നയും സ്മൃതിയെക്കുറിച്ച് പറഞ്ഞത് ഓപ്പൺ ആക്കും. എങ്ങനെയുണ്ട് ബുദ്ധി? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കരാറാണ് പറഞ്ഞത്. പക്ഷേ സ്മൃതി ഒരിക്കലും അത് അംഗീകരിക്കാനായിട്ട് തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞത് സത്യമാവുകയല്ലേ ചെയ്യുന്നത്, ഇവളെ ഭയന്നിട്ടാണ് ചെയ്തതെന്നല്ലേ വരുന്നത്. അപ്പോൾ സ്മൃതി അതിന് തയ്യാറല്ല. കുട്ടി സൈബർ സെല്ലിൽ പോലീസിന് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് ആ ഒരു കാര്യം ഇത് പറഞ്ഞിട്ട് ഇവൾക്ക് ഇങ്ങനെ പല പെണ്ണുങ്ങളെയും ഇങ്ങനെ പറഞ്ഞ് ഇവൾക്ക് ശീലമായി പോയെന്നേ. ഇവൾക്ക് അങ്ങനെ ഒരു പേടിയില്ല, ആരെയും പറയുന്നതിന് നാണവുമില്ല മാനവുമില്ല, എന്ത് വേണേലും വിളിച്ച് പറഞ്ഞോളും. ശരിക്കും കമ്പിക്കഥകൾ പറയാനായിട്ട് ഇവള് മിടുക്കിയാണ്. ശരിക്കും എനിക്ക് പറയാനുള്ളത്, ഇവൾ അതിന് വേണ്ടിയിട്ടൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, കമ്പിക്കഥകൾ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, ആ കണ്ണൻ്റെ പേരങ്ങെടുത്ത് മാറ്റിയിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങുവാണെങ്കിൽ ഇവള് ഒരു മാസമൊന്നും വേണ്ട, ഇവൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഉറപ്പായിട്ടും സിൽവർ ബട്ടണും ഗോൾഡ് ബട്ടണൊക്കെ മേടിക്കാൻ ഇവൾക്ക് സാധിക്കും. കാരണം അമ്മാതിരി പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മാതിരി പറഞ്ഞ് ഫലിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട് ഈ ഒരു പെണ്ണിന്. എന്തുവല്ലേ, നല്ല തല്ലുകിട്ടി വളരാത്തതിൻ്റെ പ്രശ്നം തന്നെയാണത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. നല്ല അടി കൊടുത്ത് വളർത്തേണ്ട സമയത്ത് ഈ ഒരു പെങ്കൊച്ചിനെ അടി കൊടുത്ത് അവളുടെ പാരൻസ് വളർത്തിയില്ല. 3 മക്കളിൽ ഏറ്റവും ഇളയവളായതുകൊണ്ടാവണം ഒരുപാട് സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയിട്ടുണ്ടാവാം. തെറ്റ് കാണുമ്പോൾ പറഞ്ഞ് തിരുത്തേണ്ടടുത്ത് തിരുത്തി കൊടുത്തില്ല, തല്ല് കൊടുക്കേണ്ടടുത്ത് കൊടുത്തില്ല, ശരിയും തെറ്റും വേർപിരിച്ച് മനസ്സിലാക്കി കൊടുത്തില്ല. അതിലാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് എന്നേ ഞാൻ പറയൂ. പിന്നെ ഭർത്താവ്, അച്ഛനും അമ്മയും അങ്ങനെയാണെങ്കിൽ ഭർത്താവിനെങ്കിലും പറഞ്ഞ് തിരുത്തി കൊടുക്കുക ഈ കുട്ടിയോട്. ഇങ്ങനെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് സംസാരിക്കരുത്, ഇത് ശരിയല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടി ബാധിക്കും, മാനക്കേടാണ് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ട ആള് തിരുത്തി കൊടുത്തില്ല. പിന്നെ കുട്ടികൾ, തിരിച്ചറിവായ കുട്ടിയുണ്ട്. കുഞ്ഞിന് വേണമെങ്കിൽ പറയാം, ഉമ്മച്ചി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊന്നും പറയല്ലേ, മോശമാണേ എന്ന് പറഞ്ഞു കൊടുക്കാം. പക്ഷെ കുട്ടികളല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം.
ഒരു സഹോദരൻ എന്ന് പറഞ്ഞ ആളുണ്ട്, ഫുൾ ടൈം കൂടെ ഉണ്ട് ഒരു കൂടപ്പിറപ്പ്. ആ കൂടപ്പിറപ്പിനെങ്കിലും പറഞ്ഞ് തിരുത്തി കൊടുക്കാം, ഇങ്ങനെ പറയരുതെന്ന്. പക്ഷേ ആ കൂടപ്പിറപ്പ് ഈ പെങ്ങളെക്കാൾ സൂപ്പറാണ്. വേറൊന്നുമല്ല, ആങ്ങളും പെങ്ങളും കൂടി വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്ന വൃത്തികേടുകളെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റമാണ്. ഒരു സഹോദരങ്ങളും തമ്മിൽ അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. എനിക്ക് 3 ആങ്ങളമാരുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ 3 ആങ്ങളമാർക്ക് ഒരു പെങ്ങളല്ല ഞാൻ, ഒരുപാട് പെങ്ങന്മാരുണ്ട്. എൻ്റെ അമ്മ പ്രസവിച്ച കൂട്ടത്തിൽ എനിക്കൊരു ആങ്ങളയാണ്. പിന്നെ എനിക്ക് കുഞ്ഞമ്മയ്ക്കുണ്ട് ഒരു മകൻ, വല്യമ്മയ്ക്കുണ്ട് ഒരു മകൻ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് 3 ആങ്ങളയുണ്ട്. മൂന്നല്ല, 4 ആങ്ങള. ഇളയ കുഞ്ഞമ്മയ്ക്കും ഉണ്ടൊരു മകൻ. നമ്മളുടെ ആങ്ങളമാരോടൊന്നും നമ്മൾ മാന്യതയില്ലാത്തൊരു വാക്ക് പോലും പറയില്ല. നമ്മളവർ കേരളಕ್ಕೆ അങ്ങനെയുള്ള ഒരു ഭാഷകളും സംസാരിക്കില്ല. പക്ഷേ ഇവർ വളരെ മോശമായിട്ടാണ് ഈ സഹോദരനും സഹോദരി എപ്പോഴും സംസാരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇവർക്കൊക്കെ എന്ത് അഭിമാനമാണുള്ളത്? അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, അവർ സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുമ്പോഴാണ് വിഷയമാവുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ സ്മൃതി എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയെ പറഞ്ഞ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാനോ പൊറുക്കാനോ പറ്റുന്ന തെറ്റല്ല. ഒരിക്കലും ക്ഷമിക്കാനും നമ്മൾ യൂട്യൂബേഴ്സ് ആരും തയ്യാറല്ല. നമ്മളുടെ എല്ലാം പൂർണ്ണ സപ്പോർട്ട് സ്മൃതിക്ക് എപ്പോഴും ഉണ്ടാവും. സ്മൃതിയോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോള് ധൈര്യമായിട്ട് മുന്നോട്ട് തന്നെ പൊയ്ക്കോളൂ. ഇവളെ പോലുള്ളവളുടെ ഓലപ്പാമ്പ് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും വീഡിയോകൾ ഒറ്റൊരെണ്ണം പോലും പ്രൈവറ്റ് ആക്കരുത്. കാരണം അത് മോളുടെ ചാരിത്രത്തെ പോലും ബാധിക്കുന്നതാണ്. മോള് എന്തെങ്കിലുമൊക്കെ തെറ്റ് മോളുടെ ഭാഗത്തുണ്ടാവും, അതുകൊണ്ടായിരിക്കും വീഡിയോ മുക്കിയതെന്ന് പറയുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇട ഉണ്ടാക്കി കൊടുക്കരുത്. ധൈര്യമായിട്ട് അവൾ മെൻ്റലി മോളെ തകർക്കാനാണ് ശ്രമിക്കുന്നത്, അതിന് നിന്ന് കൊടുക്കരുത്. വീഡിയോസ് മാന്യമായ രീതിയിലാണ് സ്മൃതി ചെയ്യുന്നത്, നമ്മളെല്ലാവരും കാണുന്നതാണ്. സ്മൃതി അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. തെറ്റ് കണ്ടാൽ നല്ല വൃത്തിക്ക് വിമർശിച്ചോളൂ. പേഴ്സണലി അവരെ ഒന്നും പറയുന്നില്ല സ്മൃതി. അവർ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രമേ കുറ്റം പറയുന്നുള്ളൂ. അവരുടെ വീട്ടുകാരെയോ ഒന്നും പറയുന്നില്ല, ബോഡി ഷെയ്മിങ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ സ്മൃതി ധൈര്യമായിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവും. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരുപാട് സപ്പോർട്ടുണ്ട് സ്മൃതിക്ക്. സ്മൃതി ശരിക്കും പറയുകയാണെങ്കിൽ ഈ പറയുന്ന വ്യക്തി, ഈ jesna salim എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷേപ വീഡിയോയുമായിട്ട് വന്നതുകൊണ്ട് സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല റീച്ച് ഉണ്ടാവുകയാണ് ചെയ്തത്. ഒന്നുകൂടി റീച്ച് ഉണ്ടായി സ്മൃതിക്ക്. കാരണം സ്മൃതിക്ക് ഐക്യദാർഢ്യവുമായിട്ട് മറ്റ് യൂട്യൂബേഴ്സ് രംഗത്ത് വന്നു. സ്മൃതിയുടെ വീഡിയോകൾ കൂടുതൽ ആളുകൾ കാണാനായിട്ട് വന്നു. ഒരുപാട് പേര് സപ്പോർട്ട് കൊടുത്തു. മറ്റ് പല ചാനലുകളുടെയും സബ്സ്ക്രൈബേഴ്സ് കൂടി സ്മൃതിയുടെ സബ്സ്ക്രൈബേഴ്സായി മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള കാര്യം. അതേസമയം jesna സലീമിനെതിരെ വളരെ കർശനമായിട്ട് നിയമ നടപടിയുമായിട്ട് മറ്റു യൂട്യൂബേഴ്സ് കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. സ്മൃതിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ട് ഉള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സ്മൃതിക്ക് ഐക്യദാർഢ്യം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.